Philadelphia International എയർപോർട്ടിൽ നിന്ന് ഡാലസ് ഇൻ്റർനാഷണൽ എയർപോർട്ടിലോട്ടുള്ള ഞങ്ങളുടെ യാത്രയാണ്. weather condition വളരെ മോശമായതുകൊണ്ട് യാത്രയിൽ അല്പമായ പ്രയാസങ്ങളൊക്കെ ഉണ്ടായി.
ഓ എൻ്റെ അമ്മോ, മൊത്തം.
weather condition വളരെ ബാഡായിരുന്നതുകൊണ്ട്, തണ്ടർ സ്റ്റോമൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് ഭയങ്കരമായിട്ട് ഞങ്ങളുടെ യാത്രയിലത് വല്ലാത്ത രീതിയിൽ ബാധിച്ചു. ഫ്ലൈറ്റ് പലപ്പോഴും മേഘത്തിനകത്തൂടെ യാത്ര ചെയ്യുമ്പോഴൊക്കെ ഫ്ലൈറ്റ് പലപ്പോഴും ജേർക്ക് ചെയ്യുന്നതൊക്കെ ഫീൽ ചെയ്തു. ഭയങ്കരമായിട്ട് ഫ്ലൈറ്റ് ഒലയുന്ന പോലെയൊക്കെ തോന്നി. അങ്ങനെ വളരെ സാഹസിക യാത്രയായിരുന്നു. ഇവിടെ മിക്കവാറും അമേരിക്കയിൽ വെതർ കണ്ടീഷൻസ് പലപ്പോഴായിട്ട് മാറിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് പല സമയത്തും ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ആവുന്ന ഡിലേ ആകും. മറ്റും മഴ, സ്നോ ഇങ്ങനെയുള്ള പല പലവിധമായ കാലാവസ്ഥയിലൂടെ കടന്നു പോകുന്നതുകൊണ്ട് പലപ്പോഴും ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ആകുന്നതിനും ലാൻഡിങ്ങിനും ഒക്കെ വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാറുണ്ട്. നമ്മുടെ ഇന്ത്യയിൽ നമ്മളങ്ങനെ വലിയ കാര്യമായിട്ട് അങ്ങനെ ഡൽഹിയിലൊക്കെ പോകുമ്പോൾ മാത്രമേ നമുക്കങ്ങനെ വരാറുള്ളൂ. പക്ഷേ ഇവിടെ മിക്കവാറും എല്ലാ സ്റ്റേറ്റിലോട്ട് പോകുമ്പോഴും മിക്കവാറും അങ്ങനെയൊക്കെ സംഭവിക്കാറുണ്ട്. അപ്പം യാത്രകൾ കുറച്ചുകൂടെ നല്ല തോതിൽ നടക്ക നടക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ അങ്ങനെ നമുക്ക് ഫ്ലൈറ്റ് യാത്രയിൽ നമുക്ക് ചലഞ്ചിങ് ആണ്. മിക്കവാറും ഫ്ലൈറ്റ്സ് ഇവിടെ നമുക്ക് ഡിലേ ആകും, അല്ലെങ്കിൽ ക്യാൻസലാകും. അങ്ങനെ പലവിധമായ കാരണങ്ങൾ നമുക്കിവിടെ ഉണ്ട്. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന നൈറ്റ് ഫ്ലൈറ്റിൽ നമ്മൾ ഡാലസ് എയർപോർട്ടിലോട്ട് ഇറങ്ങാൻ പോകുന്ന ലാൻഡിങ്ങിന് പോകുന്നതിൻ്റെ സമയത്തുള്ള കാഴ്ചകളാണ്. ലാൻഡിങ് കുറച്ചുകൂടെ നല്ല രീതിയിൽ ഇവിടെ ഈ നൈറ്റിൽ നല്ല എയർപോർട്ടിൻ്റെ ഭാഗത്ത് കാണാൻ നല്ല ഒരു വ്യത്യസ്തമായൊരു ലൈറ്റിങ്ങൊക്കെ ഒത്തിരി ഉള്ളതുകൊണ്ട് കാണുമ്പോൾ ഒരു രസമുണ്ട്. നമ്മൾ കൊച്ചി നെടുമ്പാശ്ശേരിയിലൊക്കെ ഇറങ്ങുവാണെങ്കിൽ ഇത്രയും നമുക്കൊരു ലൈറ്റിംഗ് ഒന്നും കാണാൻ കഴിയത്തില്ല. പക്ഷേ ഇവിടെ ഒത്തിരിയായിട്ടുള്ള ലൈറ്റിങ് ഏകദേശം ഗൾഫിലൊക്കെ നമ്മൾ ലാൻഡ് ചെയ്യുന്ന പോലെ ഉള്ള ഒരു ലാൻഡിങ് പ്രതീതിയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അത്ര മനോഹരമായിട്ടുള്ള ഒരു ലൈറ്റിംഗ് മെത്തേഡുകളാണ് ഫുള്ളായിട്ടും. ഇത് അത്രയും സിറ്റി ഏരിയ ആയതുകൊണ്ട് വളരെ നല്ല രീതിയിലുള്ള ലൈറ്റിങ്ങൊക്കെ കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഈ ജസ്റ്റ് വരുന്ന ദിവസങ്ങളിൽ രണ്ട് ദിവസം ഡാലസിൽ ഒരാവശ്യത്തിന് വേണ്ടി പോവുകയാണ്. അത് കഴിഞ്ഞ് ഡാലസിലെ കാഴ്ചകൾ പറ്റുമെങ്കിൽ റെക്കോർഡ് ചെയ്യാം, ഇല്ലെങ്കിൽ വീണ്ടും നമുക്ക് തിരിച്ച് നമ്മുടെ ഫിലഡൽഫിയയിൽ ചെന്ന് വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ പറ്റും എന്ന് വിചാരിക്കുന്നു. അപ്പം പറ്റാവുന്ന വീഡിയോസൊക്കെ എടുക്കാൻ പറ്റുന്നതൊക്കെ എടുക്കാം. അങ്ങനെ കഴിഞ്ഞ മാസം ഞങ്ങൾ ഡാലസിലൊന്ന് പോയിട്ടുണ്ടായിരുന്നു. അന്നേരം വീഡിയോസൊന്ന് എടുക്കണമെന്ന് വിചാരിച്ചു, പക്ഷേ ഒന്നും സാധിച്ചില്ല. ഇനി നെക്സ്റ്റ് ടൈം എപ്പോഴെങ്കിലും വീഡിയോസ് എടുക്കാൻ പറ്റുന്ന സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ അന്നേരം വീഡിയോസ് അപ്ലോഡ് ചെയ്യാം. അപ്പം ഇതാണ് നൈറ്റ് ഫ്ലൈറ്റിൽ വളരെ കാഴ്ച നല്ല ഭംഗിയുള്ള കാഴ്ചകളാണ്. ഞാൻ സാധാരണ ഫ്ലൈറ്റ് യാത്ര ചെയ്യുമ്പം അങ്ങനെ വീഡിയോ റെക്കോർഡിങ് നടത്താറില്ല, പക്ഷേ ഇത് കണ്ടപ്പം ഒത്തിരി ബ്യൂട്ടിഫുള്ളായിട്ട് തോന്നി. അതുകൊണ്ടാണ് ഇങ്ങനൊരു കാഴ്ച ഒന്ന് റെക്കോർഡ് ചെയ്തേക്കാമെന്ന് വിചാരിച്ചത്. നല്ല ലാൻഡിങ് ആയിരുന്നു, വലിയ കുഴപ്പമില്ലാതെ അങ്ങനെ ലാൻഡ് ചെയ്യാൻ പറ്റി. അതാണ് ഡാലസിൽ നിന്നുള്ള. അങ്ങനെ ഞങ്ങൾ ഡാലസ് ഇൻ്റർനാഷണൽ എയർപോർട്ടിൽ എത്തി ലാൻഡ് ചെയ്തു എന്ന് വേണമെങ്കിൽ പറയാം. ഇതാണ് ഇവിടെ നിന്നുള്ള ഏകദേശം ഒരു കാഴ്ചകൾ. ഇനി ഡാലസിലെ കാഴ്ചകൾ റെക്കോർഡ് ചെയ്യാൻ പറ്റുന്നിടത്തോളം റെക്കോർഡ് ചെയ്യാം, ബാക്കി പുറകാലെ നോക്കാം. ഓക്കെ, അപ്പോൾ ജസ്റ്റ് ലാൻഡിങ് ആണ്. ഓക്കെ, അപ്പം ഇതാണ് ലാൻഡിങ്.